തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് 14 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ ആധിപത്യം നേടിയെടുക്കുന്നവരാണ് സാധാരണ രീതിയിൽ കേരളത്തിൽ ഭരണത്തിൽ വരുന്നത്. 2011-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റമായിരുന്നു നടത്തിയത്. പാറശാല, നെയ്യാറ്റിൻകര, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, ഐനിക്കര, നെടുമങ്ങാട്, വർക്കല തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് നേടിയിരുന്നു. എന്നാൽ 2016-ലോ 2021-ലോ ഈ വിജയം കോൺഗ്രസിന് ആവർത്തിക്കാനായില്ല. തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. അത് കോവളമാണ്. 2011-ൽ കോവളത്ത് ജമീല പ്രകാശമായിരുന്നു. 2016-ലും 2021-ലും കോവളം എം വിൻസെന്റ് വിജയിച്ചിരുന്നു. കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ തിരുവനന്തപുരം ജില്ലയിൽ പിടിക്കാനാണ് ഇത്തവണ ശ്രമിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കൽ കഠിനമാണ്. എങ്കിലും വട്ടിയൂർക്കാവിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയാണ്. വട്ടിയൂർക്കാവിലോ നേമത്തോ കെ മുരളീധരൻ മത്സരിക്കാനായിരിക്കും തീരുമാനിക്കുക. നേമത്ത് ബിജെപിയെ ഒരു കാരണവശാലും വിജയിപ്പിക്കാതിരിക്കാനാണ് പാർട്ടി തീരുമാനം. അത് കെ മുരളീധരനാണ് ഏറെ ആഗ്രഹിക്കുന്നതും. 2021-ലെ തിരഞ്ഞെടുപ്പിൽ കുമ്മനം ജയിക്കുമെന്ന അവസ്ഥയിൽ കെ മുരളീധരൻ പിടിച്ച 36,000 വോട്ട് ശിവൻകുട്ടിക്ക് ഏറെ അനുഗ്രഹമായിരുന്നു. ശിവൻകുട്ടി 3000 വോട്ടുകൾക്ക് ജയിക്കാൻ കാരണം തന്നെ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ കെ മുരളീധരന് വിജയം ഉറപ്പാണ്. ആർക്കും കെ മുരളീധരനെ എവിടെയും ജയിക്കാനാവില്ല. കേരളത്തിൽ എവിടെ നിന്നാലും കെ മുരളീധരന് വിജയം ഉറപ്പാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ചാരിറ്റിയൊക്കെയായി പ്രവർത്തിച്ചതുകൊണ്ടാണ് സീറ്റ് പിടിച്ചത്. തൃശൂരിൽ ജയിച്ചു കഴിഞ്ഞ ശേഷമാണ് സുരേഷ് ഗോപിയുടെ തനി സ്വഭാവം ജനങ്ങൾക്ക് മനസ്സിലായത്. കെ മുരളീധരൻ കേരളത്തിൽ എവിടെ നിന്നാലും വോട്ട് പിടിക്കുകയും ജയിക്കുകയും ചെയ്യും. അത് വട്ടിയൂർക്കാവിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് മുരളീധരനെ സഹായിക്കും. മറ്റുള്ള മണ്ഡലങ്ങളിലും ഇത് സഹായകരമാകും. 16,127 വോട്ടുകൾക്ക് മുരളീധരൻ വിജയിച്ച് കുമ്മനത്തെ പരാജയപ്പെടുത്തിയിരുന്നു. കോന്നി സീറ്റാകട്ടെ ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് സിപിഎം പിടിച്ചെടുത്തത്. ആ സീറ്റുകളൊക്കെയാണ് ഇത്തവണ കോൺഗ്രസ് തിരിച്ചു പിടിക്കാനെത്തുന്നത്. അടൂർ പ്രകാശിനും ഇത്തരത്തിൽ ഇതേ നിർവഹണമാണ് ഇത്തവണയുള്ളത്.